Hi, Iamdivyabrintow. അപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് ഒരുപാട് അപ്ഡേറ്റ്സ് ഇട്ടിട്ട് തിരുവോണത്തിൻ്റെ അന്നൊക്കെ ടോട്ടലി സൈലൻ്റ് ആയിരുന്നു. മറ്റൊന്നുമല്ല, ആ, ഞാനും കുഞ്ഞുങ്ങളും എൻ്റെ വീട്ടിലേക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് നേരത്തെ ഓണം പ്രമാണിച്ച് വരാനൊന്നും പറ്റിയില്ല. ആ ഒരു ഓൺ ടൈമിലാണ് വന്നത്. അപ്പോഴാണ് എല്ലാവരും കൂടെ ഒരു മൂവിക്ക് പോയാലോ എന്നൊരു പ്ലാൻ ഇട്ടത്. അപ്പോൾ എന്നാൽ പിന്നെ മൂവിക്ക് പോയേക്കാം, തിരുവോണം പ്രമാണിച്ച് അധികം ആൾക്കാരൊന്നും തിയേറ്ററിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് പോയി. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയ്ക്കാണ് പോയത്. നല്ലൊരു മൂവിയാണ്, family കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രമാണ്. അപ്പം ഞാൻ, പപ്പ, മമ്മി, കിച്ചാമണി, ഞങ്ങൾ നാല് പേരും കൂടെയാണ് പോയത് കേട്ടോ. പോപ്കോണൊക്കെ വാങ്ങി അങ്ങനെ ഒരു മൂവി, നല്ലൊരു മൂവിയാണ് കേട്ടോ. ടൈം പോയത് അറിഞ്ഞില്ല. എന്താണേലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നേ. Then അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓണസദ്യ കഴിക്കാനായിട്ട് തൊടുപുഴ അച്ചായൻസ് ഹോട്ടലിലാണ് കയറിയിരിക്കുന്നത്. ഒരു ഹോട്ടലും അന്ന് തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ കയറി ഓണസദ്യ കഴിച്ചു.
മമ്മിയെ കൂട്ടി ഇതേ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് കിച്ചാമണിയുണ്ട് കേട്ടോ. പപ്പ വേറെ വണ്ടിക്കാണ് വന്നത്. പപ്പ സിനിമ കണ്ടു കഴിഞ്ഞ് സ്ഥലം വിട്ടു കേട്ടോ. ഞങ്ങൾ ഗേൾസ് ഓൺലി ട്രിപ്പാണ് അല്ലേ അമ്മി?
അതെ അതെ.
അതില് ബോയ്സ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരാളും കൂടെ വേണ്ടതായിരുന്നു നമ്മുടെ ജെനിമോള്. രണ്ടു കൊല്ലം കഴിയുമ്പോ അടുത്ത കൊല്ലം അവളെയും കൂട്ടാം അല്ലേ?
ആ, ആളെയും കൂട്ടാം.
സിനിമാ തിയേറ്ററിലൊന്നും അവള് പോകാറായില്ലല്ലോ,
ഇല്ല ഇല്ല, ഇപ്പം തീരെ കുഞ്ഞല്ലേ, അതുകൊണ്ട് നമുക്ക് അവളെ കൂട്ടാൻ പറ്റില്ല.
കുഞ്ഞല്ലേ. അപ്പൊ മമ്മിയുടെ എൻ്റെ ചുരിദാറൊക്കെ ഒരേ കളറിൽ വന്നു കേട്ടോ. ഇതങ്ങനെ സംഭവിച്ചു മമ്മി ഇത്?
അത് ശരിയാണല്ലോ, ഒരേ കളറാണല്ലോ അല്ലേ?
അതെ അതെ അതെ, നല്ല രസമുള്ളൊരു കളറാണേ.
കിച്ചാമണി മാത്രം കിച്ചാമണി മാത്രം ഒറ്റയായി പോയി.
എൻ്റെ ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇരുട്ടത്ത് നിൽക്കുമ്പോ ഒരു ഒരു പിങ്കിഷ് അല്ല, ഒരു റാണി പിങ്ക് കളറാണേ.
ആ ഉം, ഉം.
പക്ഷെ വെയിലത്ത് ഇറങ്ങുമ്പോ റെഡാ, ഒരു മൾട്ടി മൾട്ടി ഷെയ്ഡ് വരുന്നുണ്ട്.
റെഡാ, മൾട്ടി കളർ. ആ ശരിയാ, മൾട്ടി കളർ പോലെ തോന്നും. രണ്ട് ഷെയ്ഡ് വരും അല്ലേ?
എന്നാ മലങ്കര ഡാമിന്റെ അവിടെ മമ്മിയെ ഡാമൊന്നും മമ്മി കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മമ്മിയെ മലങ്കര ഡാം ഒന്ന് കാണിച്ചേക്കാന്ന് ഓർത്ത് കൊണ്ടുവന്നാ. കാണാം മമ്മി, കാണും, കൺകുളിർക്കെ കാണൂ.
ഉം, ആ എന്നാ കാണാം കാണാം കാണാം.
അത് കണ്ടോ മമ്മി, എല്ലാ ഷട്ടറും തന്നെ തുറന്നിട്ടുണ്ട് ഇന്ന്.
ഉം.
കാര്യം നമ്മൾ തൊടുപുഴക്കാരാണേലും നമ്മൾ അധികം സ്ഥലങ്ങളൊന്നും മമ്മി കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു പെണ്ണുങ്ങൾ മാത്രം ഒരു ചെറിയൊരു യാത്രയാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിനിമ കഴിഞ്ഞ് പപ്പ പോയി, പപ്പയ്ക്ക് വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. പപ്പ വേറെ വണ്ടിക്കായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ മാത്രം ഒരു യാത്ര അങ്ങ് പോയേക്കാന്ന് വെച്ചു. വാഗമൺ ഹിൽസിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ മലനിരകളും വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വ്യൂ പോയിൻറ്റിലും വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത് കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ വാഗമണ്ണിൽ പോകുന്നത്. അന്ന് പ്രഗ്നൻസിയുടെ സമയത്തായിരുന്നു വാഗമണ്ണ് ലാസ്റ്റ് പോയതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ചായയൊക്കെ കുടിച്ച് വ്യൂ പോയിൻ്റൊക്കെ കണ്ട് അങ്ങനെയാണ് പോകുന്നത്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ. പതിവിൽ കവിഞ്ഞ മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു അന്ന്. സോ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്, നല്ല തേയിലത്തോട്ടങ്ങളും ഒക്കെ നമുക്ക് കാണാം കേട്ടോ.
എങ്ങനെയുണ്ട് നമ്മൾ വന്ന ലൊക്കേഷൻ? എങ്ങനെയുണ്ട്?
ലൊക്കേഷൻ അടിപൊളി, നല്ലതാ.
അങ്ങ് നോക്കിയതേ കിച്ചാമണി, എങ്ങനെയുണ്ട്?
ആ നല്ല
നമുക്ക് അത്ത കയറിയാലോ?
സിപ്പ് ലൈനിൽ ധൈര്യമുണ്ടോ?
ധൈര്യമുണ്ട്.
അങ്ങ് പോയി ദേ മലയിലാ പോയി നിക്കാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ.
ഓക്കെ ധൈര്യമുണ്ടോ?
അവിടുന്ന് തിരിച്ചിങ്ങോട്ട് കയറ്റി വിടും ആരേലും?
അവിടുന്ന് നടന്നു വരുമോ? എങ്ങനെയാലും ചെയ്തോണം.
അത് പറ്റില്ല.
കേറ്റി വിട്ടേട്ടെ.
കേറിയൊക്കെ പോവാ, തിരിച്ചെന്നെ കൊണ്ടുവരാൻ ആരേം വരണം.
ആ എന്നാ പോയേക്കാം.
പോകാം. ഈ ഒരു പള്ളിയിലല്ലേ പോണേ.
അയ്യോ. അപ്പം നമ്മൾ സിപ്പ് ലൈനിൽ കയറാൻ വന്നിരിക്കുന്ന വാഗമൺ കാരികാട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. വാഗമണിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള സിപ്പ് ലൈനാണിത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ കിച്ചാമണിയൊക്കെ ഫസ്റ്റ് ടൈമാണ് കയറുന്നതെങ്കിലും അവൾ ഭയങ്കര എന്താ പറയുക കോൺഫിഡൻ്റ് ആയിട്ട് നിന്നു എന്നുള്ളതാണ്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഓർത്ത് അവൾ കാറി കൂവി പൊളിക്കുന്നു, പക്ഷേ ആൾ കൂൾ കൂളായിട്ട് ഇതിൽ കയറി എന്നുള്ളതാണ്. മാത്രമല്ല മേളിക്കൂടെ ഡ്രോൺ വരുന്നുണ്ടായിരുന്നു. ഡ്രോണിന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ ആൾ ഭയങ്കര കൂളായിട്ട് തന്നെ ഇത് ചെയ്തു എന്നുള്ളതാണ്. വാഗമൺ സിപ്പ് ലൈൻ എന്നാണ് ഇതിൻ്റെ പേരും വരുന്നത്. അപ്പോൾ എന്താണേലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണേ.